അസ്സലാമു അലൈക്കും. Al Ain സൂവിൽ പോകണം, അല്ലെങ്കിൽ ദുബായിൽ വന്നിട്ട് ഒരു സൂവിൽ പോകണം എന്നുള്ളത് ഭയങ്കര ആഗ്രഹമായിരുന്നു. എന്താ വെച്ചാൽ പിള്ളേർക്ക് മൃഗങ്ങളെ കാണിച്ചു കൊടുക്കാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ മാഷാ അല്ലാ കുറേ കാത്ത് കാത്തിട്ട് ഞങ്ങളെ പവിക്ക് പ്രൊമോഷൻ കിട്ടി Al Ain സൂവിൽ അവിടുത്തെ ടിക്കറ്റും. പിന്നെ അത് മാത്രമല്ല അന്ന് ആടെ ഒരു ഫെസ്റ്റിവലും ഉണ്ടായിന്. അങ്ങനെ പിന്നെ പോകാൻ തീരുമാനിച്ച് എല്ലാവരും കൂടിയിട്ട് പോയി. പോയിട്ട് അവിടെ എത്തിയിട്ടാകുമ്പോഴേക്ക് എൻ്റെ മോന് മമ്മു മോനും ഉറങ്ങി, ഹൂതും ഉറങ്ങി. മൃഗങ്ങളൊന്നും അവർക്ക് വലിയ കണ്ടിട്ടില്ല. പക്ഷേ ഉച്ച നേരം ഭയങ്കര ചൂടുണ്ടായിന്. പിന്നെ അത് മാത്രമല്ല ഈ മൃഗമെല്ലാം ഉറങ്ങുന്നുണ്ടായിന്. സിമ്മുമെല്ലാം കിടന്നിട്ടെല്ലാം മസ്തിൽ ഉറങ്ങുന്നുള്ള മുതലെന്നെ എവിടെയോ ഒരു കണ്ണ് പോലെ കണ്ടിന്, പക്ഷെ ക്ലിയർ ആയിട്ടൊന്നും കണ്ടിട്ടില്ല. എല്ലാ മൃഗവും ഉറങ്ങുന്നുണ്ടായിന്. അങ്ങനെ ഇതിനെല്ലാം ഞങ്ങൾ മാത്രം കണ്ടത്.
അപ്പുറത്തന്നെ വലുതല്ലേ?
എന്നിട്ട് നടന്നിട്ട് പോയി. അപ്പോൾ പിന്നെ അപ്പോൾ വേറൊരു സൈഡിലാണ് എന്തേടെ ഫെസ്റ്റിവൽ ഉണ്ട് എന്ന് പറഞ്ഞത്. ഇവിടുന്ന് പോകുമ്പോൾ അറിഞ്ഞിട്ടുണ്ടായിനെ. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കയറി. ആടെ ഭയങ്കര തിരക്ക്, ഭയങ്കര തിരക്കില്ലെങ്കിൽ ഫുൾ അറബികൾ തന്നെ കൂടുതലും. അങ്ങനെ ആടെ കുറേ കളിക്കുന്നതുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് നല്ല ഇതായി. അപ്പോഴേക്ക് പിള്ളേർ എണിച്ചിന്, രണ്ടാളും എണിച്ചിട്ടുണ്ടായിന്. അങ്ങനെ അതിൻ്റെ ഉള്ളിൽ കയറി കുറേ കളിക്കുന്നത് തന്നെ, കുറേ കുറേ റൈഡ്സും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ആടെ എത്തിയിട്ടാകുമ്പോൾ പിള്ളേർ കുറച്ച് ഉഷാറായി. പിന്നെ അവിടെയുള്ളതാ ഈ കയറുന്ന സ്ഥലത്തെല്ലാം കുറേ സംഭവങ്ങളുണ്ട്. അവിടെ ഒന്നും ഇറക്കിയിട്ടൊന്നുമില്ല പിള്ളേരെ. സ്ട്രോളറിൽ തന്നെ കൊണ്ടുപോയി കാണിച്ച് പിന്നെ കുറച്ച് അപ്പുറത്തും എല്ലാം ഇറങ്ങിയിട്ടെല്ലാം കാണാൻ തുടങ്ങി. ഇതിൻ്റെ അടുത്ത് ഈടുന്നാണ് കോയിനെല്ലാം കാണുന്നത്. പിന്നെ ഇവിടെ കുതിര ഉണ്ടായിന്. കുതിരയിൽ കയറാൻ പതിനഞ്ച് ദിർഹംസ്. അങ്ങനെ ഫാത്തിമ പാഞ്ഞു പോയിട്ട് കയറിയിട്ടിരുന്നു. അവിടെ വേറെ ആൾക്കാരെല്ലാം ഇന്ന് പോന്ന ഇരുന്നിട്ട് പോന്ന കണ്ടപ്പോൾ ഓള് വേഗം പോയിട്ട് അതിലിരുന്ന് അതിലിരുന്നിട്ട് ഒരു ഒരു റൈഡർ ജസ്റ്റ് ഒന്ന് റൗണ്ട് അടിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ ജസ്റ്റ് ഒന്ന് റൗണ്ട് അടിച്ചിട്ട് കാണിക്കുന്നത്. അങ്ങനെ ഓള് ഉഷാറാക്കി അവിടെ പോയിട്ട്. എന്നിട്ട് ഓള് പറയുന്നത് ഞാൻ അപ്പുറത്ത് പോയിട്ട് കളിക്കുന്നു, അപ്പുറത്ത് പോയിട്ട് കളിക്കുന്നു. പിന്നെ ഇതിനെല്ലാം കാണിച്ചു കൊടുത്തു. ആട് അങ്ങനത്തെ എന്തെല്ലാം ഉണ്ടായിന്. ഇതെല്ലാം അല്ലേ പിള്ളേർക്ക് പരിചയം, കുറച്ചെങ്കിലും പരിചയമുള്ള സംഭവം. അങ്ങനത്തേനെ കാണുമ്പോൾ സുവാനെ നോക്കുന്നത്. പിന്നെ ആടുന്ന് തൊട്ടടുത്തൊരു പെണ്ണുങ്ങ ആട്ടിന് പുല്ലെല്ലാം കൊടുക്കുന്നുണ്ടായിന്. ഉമ്മ എന്താക്കിയാൽ കുറേന്നൊന്ന് മേങ്ങിയിട്ട് സുവാനും കൊടുത്ത് ഫാത്തിമാക്കും കൊടുത്ത്. അങ്ങനെ പിള്ളേർ ആട്ടിന് ഫുഡും കൊടുത്ത് തിന്നാനായിട്ട്. അങ്ങനെ അത് മേങ്ങിയിട്ട് തിന്ന്.
നേരെ റൈഡിൻ്റെ അടുത്ത് പോവാണ്ട് ട്രെയിനിലിരുത്താം അങ്ങനെ എന്തെങ്കിലും ആയിട്ട് പോയിട്ട് അങ്ങനെ പോകുമ്പോൾ ഉണ്ട് അവിടെ സിപ്പ് ലൈൻ എന്നിട്ട് കാണിക്കുന്ന അതിൽ എന്താ ഹൈറ്റും വെയിറ്റും നോക്കുന്നത്. ഇതെല്ലാം പ്രൊമോഷൻ ആയതുകൊണ്ട് ഇതെല്ലാം ഫ്രീ. പക്ഷെ അടുത്ത ടിക്കറ്റിനില്ല തൊണ്ണൂറ്റൊന്ന് ദിർഹംസാണ് ഉള്ളത്. പക്ഷേ മാഷാ അല്ലാ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ടിക്കറ്റ് ഫ്രീ ആയിരുന്നു. അപ്പം അതുകൊണ്ട് എല്ലാവരും ഞങ്ങൾ എന്താക്കി ഫാത്തിമനെ സിപ്പ് ലൈൻ്റെ അവിടെ ആക്കിയിട്ട് ഉപ്പ ഉമ്മ അവിടെ നിന്ന് ഓളാടെ കുറച്ച് വെയിറ്റ് ആക്കേണ്ട വന്നു. അപ്പം ഞാനും പവിയും അപ്പുറത്ത് പോയിട്ട് ഞങ്ങൾ മമ്മൂനെയും ഹൂദിനെയും അവിടെ റൈഡിലെല്ലാം കയറ്റി. അതായത് ഇപ്പോൾ സിപ്പ് ലൈന് ഫസ്റ്റ് കുറച്ച് പേടിയായിന് തോന്നോളെ മുഖം കാണുമ്പോൾ. പിന്നെ മാഷാ ഉഷാറാക്കി, പേടിച്ചിട്ടൊന്നുമില്ല.
Ready ready.
അത്ര തന്നെ അതൊരു അഞ്ച് അല്ല അത്ര തന്നെ ഒരു മിനിറ്റ് പോലും ഇല്ലാന്ന് തോന്നുന്നു. കയറിയിട്ട് ഇങ്ങോട്ടേക്ക് എത്തിയിട്ട് മുളകിന്ന് അത്രയേ ഉള്ളൂ. പക്ഷെ കുറേ പിള്ളേരുണ്ടായിന്. അതാ വരുന്നോക്കിയേ മാഷാ അല്ലാ. അങ്ങനെ മാഷാ അല്ലാ അവളങ്ങനെ ആഗ്രഹവും നടന്നു മാഷാ.
എന്താ ചേത്തി? ഊരട്ടെ ഊരട്ടെ, ഒരു ഊരിക്കോട്ടെ. പേടിച്ചാ? ഏ പേടിച്ചാ? കാലൂരതാ.
കവറെല്ലാം വെച്ച് കൊടുത്തിനു തലയിൽ.
Thank you, thank you.
പിന്നെ അപ്പോഴേക്ക് സമയം കുറേ ആയി. പിന്നെ ഞങ്ങൾ അടുത്ത് മടങ്ങി. എന്താ വെച്ചാൽ തിരിച്ചെത്തണ്ടേ അല്ലേ, ഇന്ന് ദുബായിലേക്ക് എത്തണ്ടേ. അങ്ങനെ ആടെല്ലാം നോക്കിയിട്ട് രണ്ടാമതും എല്ലാം കറങ്ങിയിട്ട് ഞങ്ങൾ വന്ന് ഈ ബെരുമ്പൊക്കെയുള്ള ഇത് ഇവിടെ അറബി പിള്ളേരെല്ലാം ആടെ ഉണ്ടായ കുതിര എന്ത് ചെറിയ ചെറിയ ഇങ്ങനത്തെ ഇതെല്ലാം ഇല്ലേ അതിലെല്ലാം കയറിയിട്ട് കളിക്കുന്നുണ്ട്. പിന്നെ അപ്പോഴേക്കായി സമയമാവാനായി, മഗ്‌രിബ് ബാങ്ക് കൊടുക്കാനായിന്. പിന്നെ ഞങ്ങൾ വന്നവിടുന്ന് വരുമ്പോൾ ഫുഡ് പാർസൽ വാങ്ങി. കാരണം പിള്ളേരെ വെച്ചിട്ട് തിന്നാൻ കഴിയുന്നില്ല ഇരുന്നിട്ട്. അങ്ങനെ പിന്നെ പാർസൽ വാങ്ങി പുരക്കെത്തി ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങി. അൽഹംദുലില്ലാ. Thank you.